ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ തന്നെയാണ്. അപ്പോൾ DTDC courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേടിഎമ്മും ആണ് കേട്ടോ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. DTDC അയക്കുമ്പോൾ DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം തരേണ്ടത്. അതുപോലെ തന്നെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വെക്കുക കേട്ടോ. DTDC courier വീട്ടിൽ കൊണ്ട് തരില്ല, നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും. അവർ നമ്മുടെ കൊറിയർ അവിടെ എത്തുമ്പോൾ ഫോണിൽ വിളിക്കും. അപ്പോൾ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വെക്കുക കേട്ടോ. അതുപോലെ ട്യൂബേഴ്സ് അയക്കുന്ന അന്ന് ട്യൂബറിൻ്റെ പിക്ക് അയക്കും. പിറ്റേ ദിവസം തുടങ്ങി നിങ്ങൾ നിങ്ങളുടെ ട്യൂബർ എത്തിയിട്ടുണ്ടോ എന്ന് DTDCയിലൊന്ന് വിളിച്ച് അറിയിക്കേണ്ട, നോക്കേണ്ടതാണ് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. പിന്നെന്താ, നിങ്ങളുടെ വീട്ടിലെ പിൻകോഡ് ആയിരിക്കില്ല ചില സ്ഥലങ്ങളിൽ DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ്. അതുകൊണ്ടാണ് പിൻകോഡ് DTDC ഉള്ള സ്ഥലത്തെ വേണമെന്ന് പ്രത്യേകം എടുത്തു പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ കൊറിയർ കിട്ടുമ്പോൾ എന്തെങ്കിലും അയക്കുന്ന ട്യൂബറിന് വല്ല ഗ്രോ ടിപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ പറയുക. ചീഞ്ഞിട്ടോ അല്ലെങ്കിൽ നടാൻ പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും രീതിയിലൊക്കെയാണ് കിട്ടുന്നുണ്ടെങ്കിൽ പറയുക. പിന്നീട് പിടിച്ചില്ല അല്ലെങ്കിൽ അത് നാശമായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ റീപ്ലേസ്മെൻറ്റോ റീഫണ്ടോ ഒന്നും തരുന്നതല്ല കേട്ടോ. അതും കൂടി ഒന്ന് കൊറിയർ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഫസ്റ്റ് വെറൈറ്റി ചൈനീസ് 1000 പെറ്റലാണ് കേട്ടോ. അപ്പോൾ ചൈനീസ് 1000 പെറ്റൽ ഈ ട്യൂബർ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 100-ൻ്റെ ട്യൂബറാണ്. ഇത് 50-ൻ്റെ ട്യൂബറാണ്. ഇതിന് ഇതാ ഒരു തണ്ടിനൊരു കറുപ്പ് കളറുണ്ട്, പക്ഷേ ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ. രണ്ട് ഗ്രോട്ടിപ്പുണ്ട്. അതാണ്ടല്ലേ, ഇവിടെ ഒടിഞ്ഞതാണ് കേട്ടോ. രണ്ട് ഗ്രോട്ടിപ്പുണ്ട്. 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ദാ ഈ ഒരു ട്യൂബറാണെങ്കിൽ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 180ആണ്. ഇതും 100 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ 100-ൻ്റെ ഇത് 100 രൂപയ്ക്കാണ്. 100-ൻ്റെ മൂന്നെണ്ണം ഉണ്ടാവും, 180-ൻ്റെ ഉണ്ടാവും, പിന്നെ ഒരെണ്ണം 50-ൻ്റെ ഉണ്ടാവും കേട്ടോ. ചൈനീസ് 1000 പെറ്റലാണേ. ഇത് മൗലി എന്നൊരു വെറൈറ്റിയുടെ ട്യൂബറാണ്. 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 100ആണ്. പിന്നെ ഇതാ ഒരു റണ്ണർ എന്ന് പറയാം കേട്ടോ. റണ്ണറാണ്. അപ്പോൾ ഇതും ഇതാ ഇതിനൊരു ഗ്രോട്ടിപ്പുണ്ട്. ഇതും ഇതും കൂടി 50 രൂപയ്ക്കായിരിക്കും കൊടുക്കുക കേട്ടോ. ഇതാ ഇത് കണ്ട 50ആണ്. ഇതാ ഒരു ഗ്രോട്ടിപ്പും ഈ ഒരു റണ്ണർ ടൈപ്പ് 50 രൂപയ്ക്കായിരിക്കും കൊടുക്കുക. രണ്ട് ട്യൂബറാണ് കേട്ടോ. മൗലി മൗലി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണേ. ലിറ്റിൽ ആലിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ട്യൂബറാണ്. വലിയ ട്യൂബറാണ് കേട്ടോ. ഒരു ട്യൂബറുള്ളൂ. 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് വെറൈറ്റി മിനി എമറാൾഡാണ് കേട്ടോ. മിനി എമറാൾഡ് അത്യാവശ്യം പുതിയ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഇതാ രണ്ട് ഗ്രോട്ടിപ്പുണ്ട് കണ്ടോ. ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇതാണെങ്കിൽ 280 രൂപയ്ക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വെള്ള കളറിൽ ചെറിയ ചെറിയ പൂക്കളാണ്. നല്ല രസമാണ് കാണാനായിട്ട്. 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ദാ ഇതാണെങ്കിൽ 200 രൂപ കേട്ടോ. 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഈ രണ്ട് ട്യൂബറും കൊടുക്കാനുള്ളതാണ് കേട്ടോ. അത് ചെറുതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി കൊടുക്കാം കേട്ടോ. അടുത്ത വെറൈറ്റി ബോങ് ടുവേറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ട്യൂബറാണ്. നല്ല നിറയെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, നിറയെ ഉണ്ടാവും. നല്ല സുന്ദരി പൂക്കളാണ് കേട്ടോ. ഇന്നത്തെ വെറൈറ്റീസ് ഒട്ടുമിക്കാറും എല്ലാം ന്യൂ വെറൈറ്റീസൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിന്റെതായ ഈ ഒരു ട്യൂബർ 200 രൂപയ്ക്കാണ്. ഇതാണെങ്കിൽ 250 രൂപയ്ക്കാണ്. കണ്ട, 250-ന്റെ ട്യൂബറാണ് കേട്ടോ ഇത്. ഇതാണെങ്കിൽ 280-ന്റെ ട്യൂബറാണ്. രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്തിന് ചെറിയൊരു കറുപ്പ് രാശിയുണ്ട്, പക്ഷെ അതുകൊണ്ടൊരു പ്രശ്നമില്ല കേട്ടോ. അതാ ഇവിടെയും ഇതൊക്കെ ഗ്രോട്ടിപ്പാണ് കേട്ടോ. അങ്ങനെ 3 ട്യൂബറാണ്. ബോങ് ട്യൂറ്റ് ആണ് കേട്ടോ. ധ്രുവയുടെ രണ്ട് ട്യൂബറും കൂടി ബാലൻസ് ഉണ്ട്. ദാ ഈ ഒരു ട്യൂബർ 230 കേട്ടോ. ഇതും നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്തിട്ട് വെക്കാം. 230. ഇത് 200 കേട്ടോ. 200, 230. കണ്ടില്ലേ? 200, 230. ധ്രുവ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. വെറൈറ്റി വൈഡൂര്യാണ് കേട്ടോ. വൈഡൂര്യം അടിപൊളി ഫ്ലവറാണ് കേട്ടോ. കണ്ടോ, ഒത്തിരി ഇതാ ഇവിടെ ഉണ്ട് ഒരു റോട്ടിപ്പ്, ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ പറയുക, വൈഡൂര്യ തുമ്പത്ത് ആ ഫ്ലവർ ഇങ്ങനെ മൊട്ടിനും ഒരു തുമ്പത്തൊരു പിങ്ക് കളർ വരും. ഫ്ലവർ ആയിക്കഴിയുമ്പോഴും അതിന്റെ തുമ്പ് ഭാഗത്ത് ഒരു ലൈൻ പോലെ പിങ്ക് കളർ വരുന്ന നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. എന്താ പറയുക, വെറൈറ്റീസൊക്കെ വാങ്ങി വെക്കുന്നവർക്ക് വാങ്ങാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് വൈഡൂര്യ. നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബർ 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. Q170-ന്റെ ഒരു ട്യൂബറും കൂടി ബാലൻസ് ഉണ്ട്. ഇതും വേണ്ടവർ വന്നു കേട്ടോ. ഒരു ട്യൂബറും കൂടി ഉണ്ട് കേട്ടോ. പുതിയൊരു വെറൈറ്റിയാണ് പീച്ചി ലേഡി. പുതിയ വെറൈറ്റിയാണ്. ഒരു അടിപൊളി ഫ്ലവറാണ് കേട്ടോ. വെറൈറ്റി ഫ്ലവറാണ് ഇതിന്റെ. നല്ലൊരു വേറൊരു സാധാരണ പിങ്ക് കളർ താമരയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു കളറാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ പീച്ചി ലേഡിക്ക്. അപ്പോൾ ഇത് വേണ്ടവർ വാട്സപ്പിൽ വന്നാൽ മതി, റേറ്റ് പറയാം കേട്ടോ. ലവ്ലി ജുവലിന്റെ എന്താ ഇത്രയും വലിയൊരു ട്യൂബർ നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വലിയ ട്യൂബറാണ്, കട്ട് ചെയ്തിട്ട് വെക്കാം. കണ്ടില്ലേ, 200 രൂപയാണ്. ഇതുപോലെ ഇതാണെങ്കിൽ 150 രൂപ കേട്ടോ. 150. ഈ രണ്ട് ട്യൂബർ 50 കേട്ടോ. 50 ഓരോ ഗ്രോട്ടിപ്പുള്ളൂ 50-ന്റെയാണ് കേട്ടോ. രണ്ടെണ്ണം 50-ന്റെ ഉണ്ട് കേട്ടോ. ഒരു ഗ്രോട്ടിപ്പുള്ളൂ കണ്ടില്ലേ, ഇവിടെയും ഒരു ഗ്രോട്ടിപ്പുള്ളൂ കേട്ടോ. 50-ന്റെ രണ്ട് ട്യൂബറുണ്ട്.
4 ട്യൂബറാണ്. ലവ്ലി ജുവൽ, ഇതും ഒരു അടിപൊളി വെറൈറ്റി ഫ്ലവറാണ്. അപ്പോൾ ഇതും വേണ്ടവർ വാട്സപ്പിൽ വന്നോളൂ. ഇത് പിങ്ക് പഫ് എന്ന് പറഞ്ഞൊരു എന്താ പറയുക, ബൗൾ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബൗൾ വെറൈറ്റീൻ്റെ ട്യൂബറിനും വലിപ്പം കുറവ് തന്നെയായിരിക്കും കേട്ടോ. 100 രൂപയാണ്. പിന്നെ ഇതും 100 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് 100 രൂപ തന്നെയാണ്. പിന്നെ 50-ൻ്റെ ഉണ്ട് കേട്ടോ. ഇതാ 50-ൻ്റെ ഇത് രണ്ടെണ്ണം വെച്ചായിട്ട് രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതുണ്ട്. ചെറിയതാണ്, 50 രൂപ വെച്ചിട്ട് രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതുണ്ടാവും. പിന്നെ ഈ 50-ൻ്റെ ട്യൂബറൊക്കെ വാങ്ങി വെക്കുന്നവർ സ്വന്തം റിസ്കിൽ തന്നെ വാങ്ങി വെക്കാം കേട്ടോ. 50-ൻ്റെ ട്യൂബറൊക്കെ ചെറിയ ട്യൂബറായിരിക്കും, ഒരു ഗ്രോ ടിപ്പ് ഉണ്ടാവുള്ളൂ. അതൊക്കെ നോക്കി വാങ്ങാം. 50-ൻ്റെ ട്യൂബർ നല്ല ഹെൽത്തി ആയിട്ടുള്ള 50-ൻ്റെ ട്യൂബർ വേണമെന്നും പറഞ്ഞിട്ട് മെസ്സേജ് അയച്ച് വരുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, 50-ൻ്റെ ട്യൂബർ എന്ന് പറയുമ്പോൾ ചെറിയ ട്യൂബറായിരിക്കും. അത് കണ്ടിട്ട് ഓക്കെ ആവുന്നവർ മാത്രം വാങ്ങിച്ചാൽ മതിയേ. ചന്ദ്രഭാഗയുടെ ട്യൂബറാണേ. ചന്ദ്രഭാഗയുടെ ഈ ഒരു ട്യൂബർ 150, ഇതാണെങ്കിൽ 100, ഇതാണെങ്കിലും 150. ഇതിലൊന്നുമില്ല കേട്ടോ, 150. ഇത് 180, ഇതും 180 കേട്ടോ. അപ്പം 180, 150 ആ ഒരു റേറ്റിലാണ് ചന്ദ്രഭാഗയാണ് കേട്ടോ, ചന്ദ്രഭാഗയുടെ ട്യൂബർ കൊടുക്കുന്നത്. ഇത് ഗോൾഡ് ആപ്പിൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഗോൾഡ് ആപ്പിളിൻ്റെ ഇതാ ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ. ഇത് രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ട് വെക്കാം. ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട്. 250 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഗോൾഡ് ആപ്പിളാണ് കേട്ടോ. അതും ഒരു ലൈറ്റ് യെല്ലോന്നോ ഒരു ക്രീമോന്നോ അങ്ങനെയൊക്കെ പറയാം കേട്ടോ. ഈ ഒരു കളർ വരുന്ന എല്ലാത്തിൻ്റെയും ഫ്ലവർ പിക്ക് നമ്മൾ സൈഡിൽ കൊടുക്കുക. അടുത്തത് ഇത് Q201 എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. Q201 ഒരു പച്ച കളർ താമരയാണ്. ഇമ്പോർട്ടഡ് വെറൈറ്റി ആണെങ്കിൽ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് പൂക്കൾ തന്നു തുടങ്ങിയിട്ട്. അപ്പോൾ ഇത്രയും വലിയൊരു ട്യൂബറുണ്ട്. പിന്നെ ഇതാ ഇത്, പിന്നെ ഇത് ഒന്ന്, പിന്നെ ഇതാ ഇത് ഉണ്ടല്ലേ, വലിയ ട്യൂബറുകളാണ് എല്ലാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറിയണമെന്നുണ്ടവർ വാട്സപ്പിൽ വന്നാൽ മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒത്തിരി ഗ്രോട്ടിപ്പുള്ള രണ്ടായിട്ടും മൂന്നായിട്ടും ഒക്കെ കട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന വലിയ ട്യൂബറുകളാണ് കേട്ടോ. Q201 ആണേ കണ്ടോ. റേറ്റ് അറിയേണ്ടവർ വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. ജൂപ്പിറ്ററിൻ്റെ ഈ ഒരു ട്യൂബർ കൊടുക്കാനുണ്ട്. 200 രൂപയ്ക്കാണ് ഈ ഒരു വലിയ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് അൺനോൺ ഐഡിയ ആയിട്ടുള്ള 3 ട്യൂബറുകളുണ്ട്. ഇതാ ഈ ഇത്രയും വലിയ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ട്യൂബർ വെറും 150 രൂപയ്ക്കും ബാക്കി മൂന്നെണ്ണം 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. മൂന്നെണ്ണം 50, ഒരെണ്ണം 150 കേട്ടോ. ഇനി എന്ന് പറഞ്ഞൊരു ബൗൾ ലോട്ടസിൻ്റെ കുഞ്ഞൻ കുഞ്ഞൻ ട്യൂബറുകളുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ദാ ഈ ഇത്രയും എന്താ പറയുക, ബൗൾ ലോട്ടസ് ആയതുകൊണ്ട് നേരത്തെ പറഞ്ഞില്ലേ 50 രൂപയാണ് കേട്ടോ. ഇതും 50 രൂപയ്ക്ക് തന്നെയാണ്. 50-ന്റെ 2 പേർക്ക് കൊടുക്കാനുള്ളതുണ്ട് കേട്ടോ. പിന്നെ ദാ ഇത് ഒരെണ്ണമുണ്ട്. ഇത് പിന്നെ ഒരു ചെറുതായിട്ടൊരു എന്താ പറയുക ഞെങ്ങലുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക വാടി പോലെ ഉണ്ട്. ഗ്രോ ടിപ്സ് ഉണ്ട്. പക്ഷേ ഇത് നോക്കിയിട്ട് വാങ്ങാം. 50 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. തായ് who deep love എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയുടെ ഒരു ട്യൂബറും കൂടെ ബാലൻസ് ഉണ്ട് കേട്ടോ. ഈ രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഈ ഒരു ട്യൂബർ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ട്യൂബേഴ്സ് എല്ലാം കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഓർഡർ തരാൻ ശ്രമിക്കുക കേട്ടോ. ട്യൂബറിൻ്റെ പിക്കും റേറ്റും ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. റേറ്റ് പറയാത്ത വെറൈറ്റീസിൻ്റെ നിങ്ങൾ വാട്സപ്പിൽ വന്നാൽ മതി, പറയാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്താ പറയുക, വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഹൈപ്പും ഒക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിന്നീട് വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.